ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഞാനിതാ ഇന്ന് അങ്ങാടിയിലൊന്ന് പോയിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണേ. ഇതുണ്ടോ മമ്പയർ. അപ്പോൾ അത് ഒരു രണ്ട് പാക്കറ്റ് എടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഒരു കിലോനാണ് രണ്ട് പാക്കറ്റും കൂടി. അതേപോലെ രണ്ട് പാക്കറ്റ് കടല എടുത്തേക്കണം. പിന്നെ കടുക്, പിന്നെ എന്താ പഞ്ചസാര. സപ്ലൈകോന്നാണ് കേട്ടോ. അവിടുന്ന് സബ്സിഡി ഉണ്ടല്ലോ. പിന്നെ അതാ ജീരകം, മുളക് പൊടി ഇവിടെ ഉണ്ട്, പക്ഷെ അതിന് ഒരു കളറൊന്നുമില്ല. അപ്പം ഞാൻ അതിന്റെ കൂട്ടത്തിൽ കൂട്ടാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ് കേട്ടോ. പിന്നെ പെനോയിൽ, ഇത് പുട്ടുപൊടി, പിന്നെ ഇതെന്താ മഞ്ഞൾപ്പൊടി, പിന്നെ പാത്രം കഴുകണ സോപ്പ്, പിന്നെ ചായപ്പൊടി, പിന്നെ ചിക്കൻ മസാല, ചെറുപയർ കേട്ടോ. ചെറുപയർ രണ്ട് പാക്കറ്റ് എടുത്തിക്കണം. അപ്പോൾ ചെറുപയർ, കടല, വൻപയർ ഒക്കെ ഇവിടെ ചിലവാകും കേട്ടോ. ഇവിടെ ഞാനൊക്കെ കറി വെച്ച് കൊടുക്കലുണ്ട് മക്കൾക്ക്, നല്ലതല്ലേ. പിന്നെ റവയാണ് കേട്ടോ. പിന്നെ ഇതാ ഉഴുന്ന്, പിന്നെ ഇതാ ഓയിൽ, കുക്കീസ്, പിന്നെ കുളിക്കണ സോപ്പാണ് കേട്ടോ. ഇതിൽ നാല് നാലെണ്ണം ഉണ്ടാവുന്ന പറഞ്ഞത്. മഞ്ഞളിന്റെ സോപ്പ്. അപ്പോൾ ചിക്കൻ മസാല, ഞാൻ ചിക്കൻ മസാലയും ഗരം മസാല പൊടിയൊന്നും വാങ്ങലില്ല കേട്ടോ. പിന്നെ ഈ സപ്ലൈകോയിലൊക്കെ പോയാൽ നമ്മൾ കാണുന്നതൊക്കെ നമുക്ക് ആവശ്യമായിട്ട്. അപ്പം അങ്ങനെ എടുത്തതാണ്. ഒരു പഞ്ചചകിരി. പിന്നെ മുതിര എടുക്കണം എന്ന് കരുതിയിട്ട് മറന്നു പോയിട്ടോ. അവിടെ ചെല്ലുമ്പോൾ എന്തൊക്കെയാണ് എടുക്കണ്ടേ, വെക്കണ്ടേ, വാങ്ങണ്ടേ എന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഇത്രയും സാധനങ്ങൾക്ക് ആയിരത്തി പത്ത് രൂപ ആയിക്കണം കേട്ടോ. പിന്നെ ഒരു മാസത്തിന് ഈ സാധനങ്ങളൊന്നും വാങ്ങണ്ട. കണയൻ കണയൻ കണ്ടോ.
അപ്പോൾ ഇതൊക്കെ നമുക്കങ്ങ് നന്നാക്കി എടുക്കാം കേട്ടോ. ഇതാ നമ്മളെ പുതിയ ചട്ടി അടുപ്പത്ത് വെച്ചേക്കണ്. അപ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ നമ്മളെ എണ്ണ തേച്ചെടുത്തിരുന്നല്ലോ, അതൊക്കെ കഴുകി വൃത്തിയാക്കി കൊടുക്കണം കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. കറി ഉണ്ടാക്കാം കേട്ടോ, മീൻ കറി. ഇപ്പോൾ ഇതാ കുറച്ച് കടുകും കുറച്ച് ഉലുവയും. ഇപ്പോൾ ഇതാ കടുകും ഉലുവയൊക്കെ പൊട്ടിക്കണം. നമുക്ക് വേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കാം. എന്നിട്ട് വലിയ ഉള്ളിയാണ് കേട്ടോ. ഞാൻ മീൻ ഇങ്ങനെയും വെക്കും. പിന്നെ ഞാൻ നാളെ കാണിച്ചു തന്നില്ലേ, തക്കാളി ഉള്ളിയും പുളിയൊക്കെ പിഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് അങ്ങനെ വെക്കും കേട്ടോ. അപ്പം നമ്മൾ പുതിയ ചട്ടി എങ്ങനെയുണ്ട് നോക്കാം. പിന്നെ പുതിയ ചട്ടി കൊണല്ലെങ്കിൽ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ തന്നെ പൊട്ടിത്തെറിക്കും കേട്ടോ. എനിക്കങ്ങനെ ഒരു ഇത് പറ്റിയിട്ടുണ്ട്. ഞാൻ അടുപ്പ് അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചോട് കൂടിയിട്ട് ഒരൊറ്റ പൊട്ടിത്തെറിക്കുക, ഒരു കഷ്ണം കൊണ്ട് തെറിച്ച് പോയി. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് മാറി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി തക്കാളി ഇട്ട് കൊടുക്കാം. നമുക്കിനി ഇത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ, ഉള്ളിയും തക്കാളി. അപ്പോൾ ഇതാ തക്കാളി ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നിക്കണം കേട്ടോ. അപ്പം നമുക്കൊരു രണ്ട് മൂന്ന് സ്പൂണ് നമ്മളെ മസാലപ്പൊടി ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. അതിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. തീയൊക്കെ ഞാൻ കുറച്ച് വെച്ച് കൊടുത്തിട്ടാണ് കേട്ടോ പുളിവെള്ളം ഒഴിച്ച് കൊടുത്തത്, പൊടിയൊക്കെ ഇട്ട് കൊടുത്തത്. ഇല്ലെങ്കിൽ ആ പൊടി ഇങ്ങോട്ട് കരിഞ്ഞ് ചട്ടീന്റെ ചൂടുകൊണ്ട്. അപ്പം ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഇതാ ഞാൻ മീൻ പൊരിക്കാൻ ചട്ടി വെച്ചിരിക്കണം കേട്ടോ. ഈ ചട്ടി ഞാൻ മീൻ പൊരിച്ച ചട്ടി തന്നെയാണ്. ഞാൻ ഉച്ചക്ക് മീൻ പൊരിച്ചതാണ് കേട്ടോ ആ ചട്ടിയിൽ. പിന്നെ കറിയൊക്കെ ഞാൻ വൈകുന്നേരത്താണ് വെക്കണത്, ഉച്ചക്ക് കറിയൊന്നും വെച്ചിട്ടില്ല.
അപ്പോൾ നമുക്ക് അടുപ്പത്ത് മീനും പൊരിച്ചെടുക്കാം. മീനൊക്കെ ഞാനിതാ മസാലയൊക്കെ തേച്ച് വെച്ചിക്കണു കേട്ടോ. മീനൊക്കെ നന്നാക്കി മസാലയൊക്കെ തേച്ച് വെച്ചതാണ്. അപ്പോൾ നമുക്കിതിന്റെ തലയൊക്കെ ഇട്ടിട്ട് ആണ് കേട്ടോ കറി വെക്കണം. ഈ മീൻ കറി വെച്ചാൽ വലിയ രസമൊന്നും ഉണ്ടാവില്ല. എന്നാലും രണ്ടേ രണ്ട് കഷ്ണം മീൻ മതി കേട്ടോ കറിക്ക്. പിന്നെ ഞങ്ങൾക്കൊരു കാര്യം പറഞ്ഞുതരാം. മാങ്ങയാണ് കേട്ടോ. മാങ്ങ കണ്ടോ, തോല് കളയാണ്ട് ഇതിങ്ങനെ ഓരോ കഷ്ണങ്ങൾ അങ്ങനെ കറിയിലിട്ട് കൊടുക്കട്ടോ. ഇത് വെന്താൽ ഉടയാൻ പാടില്ല. അപ്പോൾ ഈ കറിന്റെ കൂട്ടത്തിൽ ഈ മാങ്ങ ഓരോ കഷ്ണം എടുത്തിട്ട് നമ്മളെ ചോറിൽ വെച്ചിട്ട് അതിങ്ങനെ തിന്നാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കി. വേറെ കറിയൊന്നും വേണ്ട കേട്ടോ, ഈ ഒരു കഷ്ണം മാങ്ങ മാത്രം മതി. അപ്പോൾ ഞാൻ മാങ്ങ ഉണ്ടാ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ ചെയ്യലുണ്ട് കേട്ടോ. ഇവിടുത്തെ എന്റെ മാപ്പിളക്ക് ഇഷ്ടമാണ് അങ്ങനെ ചെയ്യണത്. അപ്പോൾ അതാ ഉപ്പും പുളിയും ഒക്കെ നോക്കി മീൻ ഇട്ട് കൊടുത്തേക്കണം. ഈ മാങ്ങ വെന്താൽ നമുക്കിത് വാങ്ങിയേക്കാം കേട്ടോ. പിന്നെ അതാ മീൻ പൊരിക്കാനും വെച്ചിക്കണം. അപ്പോൾ എന്തൊക്കെ എല്ലാവരും വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? പിന്നെ ഇങ്ങനത്തെയൊക്കെ വീഡിയോ വീഡിയോ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ എന്റേത്. നമ്മളെവിടെയും ടൂറ് പോവുകയോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ നമ്മൾ സാധാ ഒരു അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണെന്നറിയോ, നമ്മൾ സാധാ കുടുംബത്തിലെ കുടുംബത്തിലാണ് കേട്ടോ. അങ്ങനെ ആർഭാടങ്ങളൊന്നും ഇല്ലാത്തൊരു വീട്ടമ്മയാണ്. അപ്പോൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എന്താ ഇപ്പം ഇതിലുള്ളത് എന്നൊന്നും വിചാരിക്കണ്ട, നമ്മളടുത്തുള്ളത് ചെയ്യാണ് കേട്ടോ. പിന്നെ വീഡിയോക്ക് വേണ്ടിയിട്ട് നമ്മളൊന്നും വാങ്ങണോ ഉണ്ടാക്കണോ ഒന്നുമില്ല, നമ്മൾ സാധാ ചെയ്യണത് ആണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ അത്രയൊക്കെ തന്നെ കേട്ടോ. പിന്നെ നമ്മളെ മാങ്ങ മാങ്ങയൊക്കെ വെന്തുക്കണം. അപ്പോൾ കറിയൊക്കെ ഇതാ. അപ്പോൾ വൈകുന്നേരത്തെ വിശേഷമാണ് കേട്ടോ. വൈകുന്നേരമാണ് ഞാൻ ഞാൻ പറഞ്ഞില്ലേ ഞാൻ അങ്ങാടിയിലൊന്ന് പോയിന്നു. അതൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് കേട്ടോ ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ വിശേഷം. ചോറൊക്കെ കഴിക്കണം. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.